Dear friends, I am MA. Rasheed, consultant psychologist. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സൈക്കോട്ടിക് ഡിസോർഡേഴ്സിനെ കുറിച്ചും ന്യൂറോട്ടിക് ഡിസോർഡേഴ്സിനെ കുറിച്ചുമാണ്. നമ്മുടെ മാനസികാരോഗ്യം എന്നത് നമ്മുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തിന്റെ ഒരവസ്ഥയാണ്. ഇവ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് സൈക്കോട്ടിക്കോ അല്ലെങ്കിൽ ന്യൂറോട്ടിക്കോ ആയ രോഗങ്ങളുണ്ട് എന്ന് പറയുന്നത്. ഇതിൽ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെയാണ് സൈക്കോട്ടിക്, ഏതൊക്കെയാണ് ന്യൂറോട്ടിക് എന്നീ കാര്യങ്ങളെ കുറിച്ചൊന്ന് നോക്കാം നമുക്ക്. What are psychotic diseases? Psychotic diseases such as schizophrenia involve a disconnection from reality. ഈ സൈക്കോട്ടിക് ഡിസീസ് എന്ന് പറയുന്നത് സ്കിസോഫ്രീനിയ, നമ്മൾ പണ്ടൊക്കെ ഭ്രാന്ത് എന്നൊക്കെ പറയുന്ന അതൊരു പേരാണ്, അതൊരവസ്ഥ. അയാൾക്ക് റിയാലിറ്റിയെ കുറിച്ചുള്ള ബോധം ഉണ്ടായില്ല. അയാൾക്ക് ഉള്ളിൽ വരുന്ന തോന്നലുകളൊക്കെ തന്നെയാണ് റിയൽ ആയിട്ടുള്ള കാര്യം. ഒരിക്കലും നമുക്കത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റാത്തൊരു കണ്ടീഷനാണ് അത്. അതിൻ്റെ സിംറ്റംസ് എന്താണെന്ന് വെച്ചാൽ ഹാലൂസിനേഷൻസ് ഉണ്ടാവും, ഡില്യൂഷൻസ് വരും, പിന്നെ ഡിസ്ഓർഗനൈസ്ഡ് തിങ്കിങ് ഒക്കെ ഉണ്ടാവും. ഈ കണ്ടീഷൻസൊക്കെ significantly impact daily life and relationships. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഹാലൂസിനേഷൻസ് എന്ന് പറയുന്നത് ഭ്രമാത്മകത എന്ന് പറയുന്നു. അവരുടെ മനസ്സുകളിൽ ഉണ്ടാകുന്ന ഒരു ഭ്രമ അവസ്ഥയാണ്. ഇതിനെന്താണ് പറയുക, ഓഡിറ്ററി, അതുപോലെ തന്നെ വിഷ്വൽ, ടാക്ടൈൽ, പിന്നെ ഓൾഫാക്ടറി, അതുപോലെ ഗസ്റ്റേറ്ററി, ഇങ്ങനെ 5 വിധത്തിലുള്ള ചിന്തകൾ വരും. ഒന്നാമത്തത് ഓഡിറ്ററി എന്ന് പറഞ്ഞാൽ കേൾക്കുകയാണ്. അവരെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുന്നതും ആളുകൾ പലതും പറയുന്നതായിട്ട് അവർ കേൾക്കുകയാണ്. യഥാർത്ഥത്തിൽ അതില്ല. പക്ഷെ പിന്നൊന്ന് വിഷ്വലാണ്, അവർ കാണുന്നുണ്ട്, എന്തൊക്കെ കാണുന്നുണ്ട്, ആരൊക്കെ വരുന്നതും ഇവിടെ മുന്നിൽ വന്ന് നിൽക്കുന്നതും ആക്രമിക്കാൻ വരുന്നതൊക്കെ കാണും. പക്ഷെ അത് യാഥാർത്ഥ്യമല്ല, റിയാലിറ്റി അല്ല. പിന്നെ അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്, ചില മണങ്ങൾ അനുഭവപ്പെടും, ചില രുചികളൊക്കെ അനുഭവപ്പെടും. അതൊന്നും യാഥാർത്ഥ്യമല്ലെന്ന് സത്യം. പിന്നെ സ്മെല്ലുണ്ടാവും, ചില മണങ്ങൾ, ചില അനുഭവങ്ങളുണ്ടാവും, എന്തെങ്കിലുമൊക്കെ രൂപത്തിലുള്ള അനുഭവങ്ങൾ അവർക്ക് വരും, ആരോ വരുന്നതായിട്ടോ ഒക്കെ തോന്നും. പിന്നെ അവർക്ക് ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റുകളൊക്കെ അവർക്ക് അറിയാതെ അനുഭവപ്പെടാൻ പറ്റും. അതും യഥാർത്ഥത്തിൽ അത് ടേസ്റ്റ് അല്ല. അപ്പോൾ ഇനി മറ്റൊരു കാര്യം ഇതിൻ്റെ ഉണ്ടാകുന്നത് ഡില്യൂഷൻസ് ആണ്. ഡില്യൂഷൻസ് എന്ന് പറയുന്നത് മിഥ്യാധാരണയാണ്, ഒന്നുമില്ല സത്യത്തിൽ, പക്ഷേ ആരോ ഉപദ്രവിക്കാൻ വരുന്നു എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ ഗവൺമെന്റ് എന്നെ ട്രേസ് ചെയ്യുന്നുണ്ട്, എന്നെ IB അതുപോലെ ഏതെങ്കിലും സംഘടനകൾ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ വകുപ്പുകൾ എന്നെ ട്രേസ് ചെയ്യുന്നുണ്ട്, എന്നെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയുള്ള തോന്നലുകളുണ്ടാവും. പിന്നെ അവർക്ക് ഫേമസ് ആണ്, ഞാൻ സൂപ്പർ പവറുള്ള ആളാണ്, ഞാൻ എന്തോ വലിയ ആളാണ് എന്നുള്ള ചിന്തകളായിരിക്കും ചിലപ്പോൾ അവർക്കുണ്ടാകുക. അപ്പോൾ അവർ പറയുകയും ചെയ്യും ചിലപ്പോൾ.
പിന്നെ അവർക്ക് ഗൂഢാലോചനയെക്കുറിച്ചുള്ള ഭീതി ഉണ്ടാവും. ആരൊക്കെ ചേർന്നിട്ട് എന്നെ കൊല്ലാൻ അല്ലെങ്കിൽ എന്നെ നശിപ്പിക്കാൻ എനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാവും. മറ്റൊന്നാണ് TV വാർത്തകളും റേഡിയോ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ അവർക്കത് റിയാലിറ്റി ബോധ്യപ്പെടുന്നില്ല. പക്ഷെ അവർ എന്നെ കുറിച്ചാണ് അല്ലെങ്കിൽ എന്നെ എന്തോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ തോന്നലുകളൊക്കെ ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള ഒരു വലിയ അവസ്ഥയാണ് ഇത്. ഇതും ട്രീറ്റ്മെന്റ് അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. നമുക്കറിയാം. ഇനി ന്യൂറോട്ടിക് ഡിസീസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. നമുക്ക് neurotic diseases such as anxiety disorders and obsessive compulsive disorders, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് ആങ്സൈറ്റികളും വറി, ഫിയർ, ആങ്സൈറ്റി ഇതൊക്കെ ന്യൂറോട്ടിക്കിലാണ് പെടുന്നത്. ഈ ന്യൂറോട്ടിക് ഡിസീസസ് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് തെറാപ്പികളും അതുപോലെ തന്നെ ചിലപ്പോൾ മരുന്നുകളൊക്കെ വേണ്ടി വരും. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ഇൻട്രൂസീവ് തോട്ട്സ് ആണ്. ഇത് ഇങ്ങനെ കാട് കയറുന്ന ചിന്തകൾ. പക്ഷെ എനിക്ക് എന്തോ അസുഖമുണ്ട്, അല്ലെങ്കിൽ ഞാൻ മരിക്കാൻ പോവാണ്, മരണം, ഞാൻ മരിക്കും, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെയോ പ്രയാസങ്ങളുണ്ട്, എന്തൊക്കെ വരാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകളുണ്ടാവും. കമ്പൽസീവ് ബിഹേവിയേഴ്സ് ഉണ്ടാവും. ചില കാര്യങ്ങൾ നിർബന്ധിതമായിട്ട് അവർക്ക് ചെയ്യേണ്ടി വരും. അത് ഒരു അവരുടെ മാനസികമായ പ്രയാസത്തിന്റെ ഭാഗമായിട്ട് അവരിങ്ങനെ ചെയ്ത് തന്നെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുക ചെയ്യും. അതിൽപ്പെട്ടതാണ് കമ്പൽസീവ് ഡിസോർഡേഴ്സിൽപ്പെട്ടതാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ, അത് OCD എന്നൊക്കെ പറയുന്നത്. ഇത് ഒരു ന്യൂറോട്ടിക് ഡിസീസിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ അവോയ്ഡൻസ് ഉണ്ടാവും. ചില അവർക്ക് സോഷ്യൽ സമൂഹത്തിലേക്ക് വരാനും അതിൽ അകാരണമായ ഭയങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഇതൊക്കെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നം തന്നെ ആയിരിക്കും. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ സൈക്കോട്ടിക് ഡിസോർഡേഴ്സ് ഉള്ള ആളുകൾക്ക് ഒരിക്കലും യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ചിന്തയോ ബോധവും ഉണ്ടായിരിക്കില്ല. അവിടെ മനസ്സിൽ പല പല ചിന്തകളും വരും, ഭീഷണികൾ വരും, പ്രയാസങ്ങൾ വരും. അതൊക്കെ അവർക്ക് യഥാർത്ഥത്തിലുള്ളതാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആര് പറഞ്ഞാലും അവർ പറയും, ഞാനിത് കാണുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ, ഞാൻ കണ്ടതല്ലേ, കേട്ടതല്ലേ എന്ന് അവർക്ക് പറയും. ആ മനുഷ്യ പക്ഷേ ന്യൂറോട്ടിക്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളല്ല. ന്യൂറോട്ടിക് ഡിസീസസ് എന്ന് പറയുന്നത് ഇമോഷണൽ, സിവിയർ ആയിട്ടുള്ള ഇമോഷണൽ റെസ്പോൺസസ് ഉണ്ടാവും. അവർക്ക് ഒരിക്കലും അത് അവരുടെ മനസ്സിൽ വരുന്ന ഈ ചിന്തകൾ വളരെ പ്രയാസം ഉണ്ടാക്കും, ജീവിതത്തിൽ ഫിയർ ഉണ്ടാക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ലക്ഷണങ്ങൾ വരും. അപ്പം ഇതിന് രണ്ടിനും ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. പ്രൊഫഷണലായിട്ട് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. ഈ തെറാപ്പികൾ ആവശ്യമുണ്ടാവും, ചിലപ്പോൾ മെഡിസിൻസ് കൊടുക്കേണ്ടി വരും, ലൈഫ് സ്റ്റൈൽസ് ചേഞ്ചിങ്, ജീവിത ശൈലികൾ മാറ്റം വരുത്തേണ്ടി വരും. ഇതിനൊക്കെ വേണ്ടത് ഇതിലൂടെ ഉയർന്ന ജീവിത നിലവാരത്തിൽ കൊണ്ടുവരാൻ പറ്റുമെങ്കിലും ഇത് സമൂഹം, അതുപോലെ കുടുംബം, സുഹൃത്തുക്കൾ, ഇവരുടെയൊക്കെ പിന്തുണയും അതുപോലെ തന്നെ അവരുടെയൊക്കെ എമ്പതിയും അനുകമ്പയൊക്കെ ഈ കാര്യത്തിൽ അവർക്ക് ആവശ്യമാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്ന രോഗികളെ കളിയാക്കുക എന്നുള്ളതല്ല, അവരെ ശരിക്കും അവർക്ക് പിന്തുണയും സപ്പോർട്ടൊക്കെ കൊടുത്തുകൊണ്ട് അവരെ സുഖ ജീവിതത്തിലേക്ക് നല്ല യഥാർത്ഥ വെൽനെസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് ഈ കാര്യങ്ങൾ അറിയുമ്പോൾ മാത്രമാണ് നമുക്ക് സാധിക്കുക. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അറിയിക്കും, അത് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവർക്കും നമുക്കും പ്രയാസങ്ങൾ വരുമ്പോൾ അതിനെ മാനേജ് ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you so much.